നിരവധി മോഷണക്കേസിലെ പ്രതികളായ രണ്ടുപേരെ ബാലരാമപുരം പോലീസ് പിടികൂടി. കൊല്ലം ഇരവിപുരം സ്വദേശികളായ 29 വയസ്സുള്ള സജിൻ, 19 വയസ്സുള്ള അനന്തു എന്നിവരെയാണ് ബാലരാമപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 24-ന് ബാലരാമപുരം തേമ്പാമുട്ടം മണപ്പാട്ടിൽ സൂപ്പർ മാർക്കറ്റിന്റെ ഗ്രിൽ പൊളിച്ചകത്ത് കയറി മോഷണം നടത്തുകയും കൂടാതെ ബാലരാമപുരം ശാലിഗോത്രത്തെരുവിലെ കണ്ണൻ ഹാൻഡ്ലൂംസിന്റെ പുറകിലത്തെ വാതിൽ പൂട്ടുപൊളിച്ച് അകത്ത് കയറി മേശയിൽ സൂക്ഷിച്ചിരുന്ന 1,45,000 രൂപ മോഷ്ടിച്ച കേസിലെ പ്രതികളെയാണ് പിടിയിലായത്. പ്രതികൾ മുഖത്ത് തുണി കൊണ്ട് മറച്ച് കടയ്ക്കുള്ളിൽ കയറിയാണ് മോഷണം നടത്തിയത്. എന്നാൽ CCTV ദൃശ്യത്തിൽ മോഷ്ടാക്കളുടെ മുഖം പതിഞ്ഞിരുന്നു. നിരവധി CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് കൊല്ലം ഇരവിപുരത്ത് എത്തി പ്രതികളെ പിടികൂടിയത്. കൂടുതൽ ചോദ്യം ചെയ്യലിൽ പൂന്തുറ, ഫോർട്ട്, കൊല്ലം ഈസ്റ്റ്, ഇരവിപുരം ഉൾപ്പെടെ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ മോഷണക്കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് അറിയിച്ചു. ബാലരാമപുരം SHO Shyam, SI Jyothi Sudhakar, senior civil police ഓഫീസർമാരായ അരുൺ, ജിതിനസ് റോയ്, ശ്രീകുമാർ, ജോണി എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. GTV news, Balaramapuram.